നീണ്ട കാലങ്ങളായി പൂർണമായും മദ്യവിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ച രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. രാജ്യത്തെ കടുത്ത നിയമങ്ങൾ മദ്യവിൽപ്പനയ്ക്കെതിരാണ്. എന്നാൽ അടുത്തിടെയായി സൗദി അറേബ്യയിലെ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി സൗദിയിൽ മദ്യശാലകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിരിക്കുകയാണ് ഭരണകൂടം. പക്ഷേ രാജ്യം പുറത്തിറക്കാൻ പോകുന്ന നിയമങ്ങളിൽ കർശനമായ നിബന്ധനകളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ 1950കളുടെ തുടക്കം മുതലാണ് മദ്യനിരോധനം നടപ്പിലാക്കിയത്. ഇതിനു പിന്നിൽ ഒരു ചെറിയ കഥയുണ്ട്. അക്കാലത്തെ രാജാവായ അബ്ദുൾ അസീസാണ് മദ്യനിരോധനം രാജ്യത്ത് നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന്റെ മകനായ മിഷാരി രാജകുമാരൻ മദ്യപിച്ച് ലക്കുകെട്ട് ജിദ്ദയിൽ വെച്ച് ഒരു ബ്രിട്ടൻ പൗരനെ തോക്കുപയോഗിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് അബ്ദുൾ അസീസ് രാജ്യത്ത് മദ്യനിരോധനം നടപ്പിലാക്കിയത്. എന്നാൽ 1979ലെ ഇറാനിലെ ഇസ്ലാമിക കലാപത്തിനും മക്കയിലെ ഗ്രാൻഡ് മോസ്കിന് നേരെയുണ്ടായ തീവ്രവാദ ആക്രമണത്തിന് ശേഷം സൗദി അറേബ്യ ഭരണാധികാരികൾ വഹാബിസത്തിലേക്ക് കൂടുതൽ ആകൃഷ്ടരായി. എന്നാൽ ഇപ്പോഴത്തെ രാജാവ് Mohammed Bin Salman നിയമങ്ങളിൽ കുറച്ചിളവുകൾ വരുത്താൻ തുടങ്ങി. എന്നാൽ എന്തുകൊണ്ടാണ് നിരോധനം? ഇസ്ലാം മതവിഭാഗത്തിലുള്ളവരെ സംബന്ധിച്ച് മദ്യപാനം ഹറാമാണ് അഥവാ വിലക്കപ്പെട്ടതാണ്. ലോകത്തിലുള്ള ചുരുക്കം രാജ്യങ്ങളിൽ മദ്യം നിരോധിച്ച രാജ്യമാണ് സൗദി. രാജ്യത്തുള്ളവരെന്നോ പ്രവാസികളെന്നോ വ്യത്യാസമില്ലാതെ മദ്യം ഉപയോഗിക്കുന്നവരെ നാടുകടത്തുകയും ക്രൂരമായ ശിക്ഷകളും ഇവിടെ വിധിക്കുന്നുണ്ട്. ഇസ്ലാം മതപണ്ഡിതന്മാർ പറയുന്നതനുസരിച്ച് ഖുറാനിൽ മദ്യപാനത്തിന്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മദ്യപാനത്തെ സാത്താന്റെ പ്രവൃത്തി എന്നാണ് ഖുറാനിൽ വിശേഷിപ്പിക്കുന്നത്. മദ്യപാനത്തിന്റെ മോശഫലങ്ങൾ മുഹമ്മദ് നബി ഖുറാനിൽ വിശദീകരിക്കുന്നുണ്ടെന്നും പറയുന്നു. ഇതേ തുടർന്ന് മദ്യത്തിന്റെ അംശമുള്ള ഭക്ഷണങ്ങളും പെർഫ്യൂമുകളും ഇസ്ലാം ജനത പൂർണ്ണമായും ഒഴിവാക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതത്തിലുള്ളവർക്ക് ഇടയിൽ നടത്തിയ സർവേ അനുസരിച്ച് മദ്യപാനം മൗലികമായി തെറ്റാണെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഇതേ തുടർന്ന് മദ്യത്തിന്റെ അംശമുള്ള ഭക്ഷണവും പെർഫ്യൂമുകളും ഇസ്ലാം ജനത പൂർണ്ണമായും ഒഴിവാക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതത്തിലുള്ളവർക്കിടയിൽ നടത്തിയ പ്യൂ സർവേ അനുസരിച്ച് മദ്യപാനം മൗലികമായി തെറ്റാണെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. Thailand, Malaysia, Palestine, Indonesia, Niger, Pakistan തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരുടെയും സമാന അഭിപ്രായമാണ്. ഈ സർവേ 2013-ൽ നടത്തിയതാണ്. സൗദിയിൽ മദ്യപാനത്തിനെതിരെ കർശനമായ നിയമങ്ങളാണ് നിലവിലുള്ളത്. മദ്യപാനികളും മദ്യം വിൽക്കുന്നവരും പിടിക്കപ്പെട്ടാൽ ചാട്ടവാറടി, നാടുകടത്തൽ, പിഴ അല്ലെങ്കിൽ തടവ് എന്നിവയാണ് ശിക്ഷ. പ്രവാസികൾക്കും ശിക്ഷയിൽ ഇളവില്ല. അതിനാൽ തന്നെ സൗദിയിൽ മദ്യശാലകളില്ല. കരിഞ്ചന്തകൾ വഴിയേ മദ്യം ലഭിക്കുകയുള്ളൂ. നിലവിൽ സൗദിയിൽ ആദ്യ മദ്യശാല തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ വിഷയത്തിൽ ഭരണകൂടം ഔദ്യോഗികമായി പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. മദ്യം വിൽക്കുന്നതിനും വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നിരവധി നിബന്ധനകളും പുറത്തുവരുന്നുണ്ട്. മദ്യം വാങ്ങുന്നതിനായി ഇസ്ലാം ഇതര നയതന്ത്രജ്ഞർ മൊബൈൽ വഴി രജിസ്റ്റർ ചെയ്യുകയും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് എടുക്കുകയും വേണം. പിന്നീട് പ്രതിമാസ ക്വാട്ട അനുസരിച്ച് മദ്യം വിതരണം ചെയ്യുമെന്നാണ് വിവരം.
അടുത്ത ആഴ്ചയാണ് സ്റ്റോർ തുറക്കുന്നത്. എംബസികളും നയതന്ത്രജ്ഞരും താമസിക്കുന്ന riyadh ഇലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാണ് പുതിയ സ്റ്റോർ തുറക്കുക. എന്നാൽ ഈ മദ്യശാല വഴി പ്രവാസികൾക്കോ സ്വദേശികൾക്കോ മദ്യം ലഭിക്കില്ലെന്നാണ് വിവരം. ആ ആഴ്ചയുടെ ആദ്യം തന്നെ മദ്യം ഇറക്കുമതി ചെയ്യുന്നതിൽ saudi ഭരണകൂടം പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇത് മദ്യത്തിന്റെ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് കരുതുന്നത്. വിനോദസഞ്ചാരത്തിനും വ്യവസായത്തിനും രാജ്യം തുറന്നുകൊടുക്കാനുള്ള saudi കിരീടാവകാശി Mohammed Bin Salman ന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നീക്കമെന്നാണ് വിവരം. എണ്ണ അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് ശേഷം വിഷൻ 2023 എന്നറിയപ്പെടുന്ന പദ്ധതികളുടെ ഭാഗമാണിതെന്നും റിപ്പോർട്ടുണ്ട്. ഏകദേശമുള്ള മിക്ക ഇസ്ലാം രാജ്യങ്ങളിലും മദ്യം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. 1955 മുതൽ തന്നെ കുവൈറ്റിൽ മദ്യവിൽപ്പന പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ, ഒമാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ ഭരണകൂടം മദ്യപാനം വിലക്കിയിട്ടുണ്ടെങ്കിലും ഇത് മറ്റ് മതസ്ഥർക്ക് ബാധകമല്ല. അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും രാജ്യങ്ങളിൽ നിലവിലുണ്ട്. അതേസമയം സൊമാലിയയിൽ പൊതുസ്ഥലങ്ങളിൽ മദ്യവിൽപ്പന നിയമവിരുദ്ധമാണ്. കടുത്ത ശിക്ഷാ നടപടികളും സൊമാലിയ സ്വീകരിക്കുന്നുണ്ട്. നീണ്ട ജയിൽവാസമാണ് ശിക്ഷകളിൽ പ്രധാനപ്പെട്ടത്. എന്നാൽ ബ്രൂണൈയിൽ നിയമപരമായ മദ്യം വാങ്ങാൻ സാധ്യമല്ല. മറ്റുള്ള രാജ്യങ്ങളായ ലിബിയ, ബംഗ്ലാദേശ്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ മദ്യവിൽപ്പന നിയമവിരുദ്ധമാണെങ്കിലും നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.